ആശാപ്രവർത്തകരുടെ സേവനത്തെ വിലകുറച്ച് കാണാൻ താനില്ലെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ani raja. ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച സേവനമാണ് ആശാപ്രവർത്തകരുടേത്. വയനാട് നഷ്ടപരിഹാരത്തിനായി കേന്ദ്രത്തിൽ സമ്മർദ്ദം തുടരുമെന്ന് ani raja മീഡിയ വണ്ണിനോട് പറഞ്ഞു.
വയനാട് ദുരന്തത്തിന് ഇതുവരെ ഒരു നഷ്ടപരിഹാര പാക്കേജ് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് അനുവദിച്ചിട്ടില്ല. തീവ്ര ദുരന്തമാണ് എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ani raja, CPI നേതാവ്, അവർ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് മാത്രമാണ് കത്തയച്ചിരിക്കുന്നത്, അല്ലാതെ പ്രധാനമന്ത്രിക്ക് ഇതുവരെ പ്രിയങ്ക ഗാന്ധി കത്തയച്ചിട്ടില്ല എന്നാണ്. ഇതേക്കുറിച്ച് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത് ani raja തന്നെയാണ്. ഇന്നലെ പറഞ്ഞ് ഈ കത്തയച്ചില്ല എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ പ്രിയങ്ക ഗാന്ധി കത്തയച്ചു. ഇതുകൊണ്ട് സംതൃപ്തിയാണോ?
അല്ല, സംതൃപ്തി എന്നുള്ളതല്ല. നമ്മൾ ഒരു വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു നടപടി കൊണ്ട് സാധിക്കില്ല. അതിന് പല വിധത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കത്തയച്ച് വലിയ സ്വാഗതാർഹമായ ഒരു കാര്യം തന്നെയാണ് ഇത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളത്. പ്രധാനമന്ത്രിക്ക് ഇതൊക്കെ അറിയാം. പക്ഷെ എന്നാൽ പോലും സ്ഥലം MP ഇത്തരത്തിലൊരു വിഷയത്തെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്, നല്ല കാര്യം. പക്ഷെ അവിടം കൊണ്ട് നിർത്താതെ തുടർച്ചയായി ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ എന്താ സംസ്ഥാനത്തെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആ ബാധിക്കപ്പെട്ട ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ മനുഷ്യരെയും മൺമറഞ്ഞ മനുഷ്യരെയും ഈ അപകടത്തിൽ മരിച്ച മനുഷ്യരെ മുഴുവനും അവഹേളിക്കുന്നതിന് തുല്യമല്ലേ കടം കൊടുക്കുക സംസ്ഥാനത്തിന് അവിടെ ഇത് പുനരധിവാസത്തിന് വേണ്ടി. എന്നിട്ട് ആ കടം കൊടുത്ത കാശ് അത് ഇന്ന സമയം കൊണ്ട് നമുക്ക് എന്താണ് പോസിബിൾ അല്ലാത്ത, സാധ്യമല്ലാത്ത ഒരു കട്ട് ഓഫ് ഡേറ്റ് കൊടുത്തുകൊണ്ട് അതിനകത്ത് ഇതെല്ലാം ചെയ്യണമെന്ന് പറയുക, എന്നിട്ട് യൂസർ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറയുക, ഇതെല്ലാം നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമായ ഒന്നാണ്. അപ്പം ഇതൊക്കെ തന്നെയും ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവിടെ മറ്റൊന്നും നോക്കാൻ പാടില്ല. ആ ജനപ്രതിനിധികൾ അവർ ഇത്രയേറെ വോട്ട് ജനങ്ങൾ നൽകി വിജയിപ്പിച്ച ഒരു MP, അവരെല്ലാവരും അത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ് ഈ ജനങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുക എന്നുള്ളത്, അവരുടെ ഡിഗ്നിറ്റി സംരക്ഷിക്കുക എന്നുള്ളത്.
അവരിപ്പോൾ പറയുന്നത് CSR fund കൊണ്ടുവരും, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ചെയ്യും.
ആ രീതിയിൽ
മാത്രമല്ല ഈ മറ്റു MP മാരോടെ ഒരു കൂടെ ചേർന്ന് എന്തൊക്കെ ചെയ്യണമെന്നാണ് അവർക്ക് ഒരു സജഷൻ ഇതിനകത്ത് മുന്നോട്ട് വെക്കാനുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് ഈ CSR fund കൊണ്ടുവരിക, അത് ഈ ഒരു രാജ്യത്തെ ഗവൺമെൻറ്, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്. നമ്മൾ ശ്രീലങ്കയ്ക്ക് വേണ്ടിയല്ല പറയുന്നത്, നമ്മൾ ആർഗ്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ വാദിക്കുന്നത് ബാംഗ്ലാദേശിന് വേണ്ടിയല്ല, നമ്മൾ പാകിസ്ഥാന് വേണ്ടിയല്ല. ഈ രാജ്യത്തെ ഒരു സംസ്ഥാനമായ കേരളത്തിലെ അവിടെ ബാധിക്കപ്പെട്ട ഈ രാജ്യം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധമുള്ള ഒരു ഒരു ദുരന്തം നേരിട്ട് അതിൽ ഇത്രയേറെ ജനങ്ങൾക്ക് ജീവഹാനി സംഭവിച്ച ഒരു ആ ദുരന്തവും അതിൽ നിന്ന് കരകയറുന്നതിന് ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു അവരെ അവർ താങ്ങാകുക എന്നുള്ളതാണ് സംഭവം. അപ്പൊ അതിന് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഔദാര്യം കൊണ്ട് അവർ നൽകുന്ന CSR fund കൊണ്ടല്ല അതല്ല അതിൻ്റെ ഒരു CSR fund വേറെ നമുക്ക് നോക്കാം, അതല്ല. പക്ഷേ ഒരു MP എന്ന നിലയിൽ അവർ ശ്രീമതി പ്രിയങ്ക ഗാന്ധി പരിശ്രമിക്കേണ്ടത് നമുക്ക് അവകാശപ്പെട്ട ഒരു രാജ്യത്തിന് ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ അകത്തു നിന്നുകൊണ്ട് ഇത്തരമൊരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത പ്രദേശത്തെ ജനങ്ങളുടെ ആ പ്രദേശത്തിൻ്റെ ഒരു റിലീഫ് ആൻഡ് റീഹാബിലിറ്റേഷൻ, പുനരധിവാസം, അതിനുവേണ്ടി അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങുകയാണ് വേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും കമ്പനിയുടെ CSR കൊണ്ടുവരിക എന്നുള്ളത് അതൊരു ഓപ്ഷനേ അല്ല.
ഇപ്പോൾ ആനി ചേച്ചി നേരത്തെ തന്നെ മഹാരാഷ്ട്രയിൽ ആശാ വർക്കർമാരുടെ സമരം നയിച്ചിട്ടുണ്ട്, ബീഹാറിൽ നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രമുഖനായ ഒരു നേതാവ് തന്നെ എളമരം കരീം പറയുന്നത് ഒരു സമര നാടകമാണ് എന്ന് പറയുന്നു. അതേസമയം വനിതാ കമ്മീഷൻ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവ ഈ സമരം എങ്ങനെയായാലും ഒത്തുതീർക്കണം എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്.
അദ്ദേഹം എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ അതിനെ കുറിച്ചുള്ള വിശകലനങ്ങളിലേക്ക് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് എൻ്റെ ചുമതലയുമല്ല. ഈ ആശാ വർക്കർമാർ, ഈ രാജ്യത്താകമാനമുള്ള ആശാ വർക്കർമാർ നമ്മൾ കാണണം. ആശാ വർക്കർമാർ, അംഗൻവാടി, അതുപോലെ തന്നെ മിഡ് ഡേ മീൽ, ഇവരിത് മുഴുവനും 100% വിമൻ ആണ്, സ്ത്രീകളാണത് ഈ ലേബർ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇവരെല്ലാം തന്നെ, ഇവരെല്ലാം കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എന്താണ് ഒരു ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ സേവനമാണ് നമ്മൾ വലിയ COVID-19 വന്നപ്പോൾ ആ മഹാമാരിയിൽ ഇവരാണ് ഏറ്റവും നമുക്ക് ജനത്തിന് ഏറ്റവും മുന്നിൽ നിന്നത്, അവരെ തൊട്ടത്, അവരെ സഹായിച്ചത്, ഇതൊക്കെ തന്നെ ഇവരാണ്. അപ്പോൾ ആരോഗ്യരംഗത്ത് വലിയൊരു അത് ഈ രാജ്യത്തിന് ചെയ്യുന്ന, അപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അവരെ തൊഴിലാളി എന്താണ് ഐക്യരാഷ്ട്രസഭ പോലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയത് ലോകത്താകമാനം ഈ എല്ലായിടത്തും ഉണ്ടായിരുന്നു കോവിഡ്, അവിടെയെല്ലാം നടത്തിയ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ്, അതും ഒരു ആശാ വർക്കറാണ്. അവരെയാണ് ഐക്യരാഷ്ട്രസഭ പോലും അഭിനന്ദിച്ചത്, അവർക്ക് അവാർഡ് കൊടുത്തത്. അപ്പോൾ ഇത് എന്താണ്, രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സ്നേഹമാണ്, ഒരു സേവനമാണ്. ആ സേവനം എല്ലാവരുടെയും സേവനമാണ്. പക്ഷേ ഇവരെ വോളണ്ടിയർമാരായിട്ട്, ഇവരെ ഇങ്ങനെ വോളണ്ടിയർമാരായി ഇവർ സ്വമേധയാ അങ്ങോട്ട് സേവനം ചെയ്യുന്നതിന് വേണ്ടി ചെന്നിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് അവരെ തൊഴിലാളിയായി അംഗീകരിക്കുന്നില്ല. ഇവരുടെ വിഷയം തീരണമെങ്കിൽ ഇപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ഒരു വളരെ ചെറിയൊരു തുകയാണ് ലഭിക്കുന്നത്, അത് വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നു. അപ്പം സംസ്ഥാനം നോക്കുമ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഇത് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു ഓണറേറിയമാണ് ഇന്ന് കൊടുക്കുന്നത്. അതിൻ്റെ അർത്ഥം അത് അവിടം കൊണ്ട് നിർത്തുക എന്നുള്ളതല്ല. സ്വാഭാവികമായും ഈ തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യും. ആ സമരത്തിന് തോട് ഗവൺമെൻറ് ആദ്യം ചർച്ച നടത്തി. ഞാൻ വീണ്ടും വിചാരിക്കുന്നു ആ ചർച്ചകൾ പരാജയപ്പെട്ടതാണ്. പക്ഷേ വീണ്ടും ഈ സമരം സംസ്ഥാന സർക്കാർ ഈ സമരം ചെയ്യുന്ന തൊഴിലാളികളുമായി തീർച്ചയായിട്ടും ചർച്ച ചെയ്യും, അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആത്യന്തികമായി ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഈ സമരം ഇനിയും ഇതുപോലുള്ള സമരങ്ങൾ ഉണ്ടാകാതിരിക്കണം. ഇത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ ഈ ബീഹാറിലൊക്കെ എന്താണ് പറയേണ്ടത്, തെരുവിലിട്ട് ലാത്തിച്ചാർജ് ചെയ്ത് അതിനിഷ്ഠൂരമായി ലാത്തിച്ചാർജ്.
സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് CPI നേതാവ് ani raja. സമരത്തിനൊപ്പമാണ് ആശാവർക്കർമാരെ വില കുറച്ച് കാണരുത് എന്നാണ് CPI നേതാവ് ani raja പറയുന്നത്.